Idathupaksham Hridhayapaksham എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ന് മാർച്ച് 4 സഖാവ് മണ്ടോടി കണ്ണൻ രക്തസാക്ഷി ദിനം. സൂര്യസമാനമായ ഊർജ്ജസ്വലതയോടെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും വിപ്ലവ ആകാശത്തിൽ എക്കാലവും പ്രകാശം ചൊരിയുന്ന രക്തനക്ഷത്രമായ സഖാവ് മണ്ടോടിക്കണ്ണൻ്റെ 76-ാം രക്തസാക്ഷി ദിനം. 1918 ജൂലൈ 12-ന് മണ്ടോടിക്കുനിയിൽ ചെക്കായിയുടെയും മാണിക്കത്തിൻ്റെയും മകനായി ഇടത്തരം കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന, അസമത്വങ്ങളോട് സന്ധിയില്ലാതെ പൊരുതി നിസ്വവർഗത്തിൻ്റെ വിമോചകനായി അവരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടി ഇന്നും ജനമനസ്സിൽ ജീവിക്കുന്ന വിപ്ലവേതിഹാസമായ മണ്ടോടി 1949 മാർച്ച് 4-ന് 31-ാം വയസ്സിലാണ് രക്തസാക്ഷിയാവുന്നത്. കുട്ടിക്കാലത്ത് തന്നെ തൻ്റെ ചുറ്റുപാടും കാണുന്ന ജീവിത വ്യത്യാസങ്ങൾ, വിവേചനങ്ങൾ, അസമത്വങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് മണ്ടോടി ആലോചിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ചിലർ ധനികരായി വലിയ വീട്ടിലും മറ്റു ചിലർ പരമദരിദ്രരായി ചെറ്റക്കുടിലുകളിലും കഴിയേണ്ടി വരുന്നത് എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ട്. ജീവിത പരിസരങ്ങളെ നിരീക്ഷിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും ചെറുപ്രായത്തിൽ തന്നെ കണ്ണൻ ശീലിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസ ഘട്ടത്തിൽ തന്നെ കണ്ണൻ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അകവളപ്പിൽ സ്കൂളിൽ നിന്ന് അഞ്ചാം തരം പാസ്സായി ചോമ്പാലിലെ BM സ്കൂളിൽ ചേർന്ന് പഠിക്കുമ്പോൾ MK Kannan പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള, എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. അക്കാലത്ത് ചോമ്പാൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടലുകൾ കൊണ്ട് വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും സാധുജന പരിപാലനത്തിലും പേരുകേട്ട ഒരു പ്രദേശമായിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സഹായകവും സേവനങ്ങളും നൽകിയ കുന്നുമ്മൽ സ്കൂളും കുന്നുമ്മൽ മിസ്സി എന്നറിയപ്പെട്ട ഒരു കന്യാസ്ത്രീയുടെ നേതൃത്വത്തിലുള്ള ഒരാരോഗ്യ കേന്ദ്രവും ക്രിസ്ത്യൻ പള്ളിയും ചോമ്പാലിലുണ്ടായിരുന്നു. മതപരിവർത്തനം നടത്താൻ നിയോഗിക്കപ്പെട്ട കുന്നുമ്മൽ മിസ്സി തൻ്റെ ലക്ഷ്യം മറന്ന് പാവങ്ങളെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചു പോന്നു. ചോമ്പാലിലെ വിദ്യാഭ്യാസ കാലം മണ്ടോടിക്കണ്ണൻ എന്ന പരോപകാരിയായ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചതായി കാണാം. സേവന ചിന്തയും വിശാലമായ കാഴ്ചപ്പാടുമുള്ള വേറിട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മണ്ടോടിക്കണ്ണൻ പരിവർത്തനം ചെയ്യപ്പെട്ടു. ഒരു മുതിർന്ന വ്യക്തിയെപ്പോലെ സമൂഹത്തിൽ ഇടപെടാൻ കഴിവുള്ള, ദൃഢചിത്തനായ MK Kannan എട്ടാം തരം പാസ്സായതോടെ അധ്യാപകനാവാൻ ആഗ്രഹിച്ചു. വായനയിലൂടെ കാലത്തെയും ലോകത്തെയും പരിചയപ്പെട്ടു. പുസ്തകം തേടി തീവണ്ടി കയറി തലശ്ശേരിയിലും കോഴിക്കോട്ടും സഞ്ചരിച്ചു. ചോമ്പാലിലെയും മാഹിയിലെയും തലശ്ശേരിയിലെയും സാമൂഹ്യ രാഷ്ട്രീയ വൈജ്ഞാനിക മണ്ഡലങ്ങളിലെ സ്വാധീനമാണ് മണ്ടോടിക്കണ്ണൻ എന്ന രാഷ്ട്രീയ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയത്. 1920 മുതൽ 1930 വരെയുള്ള കാലഘട്ടം ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ചരിത്രത്തിൽ വളരെ നിർണായകമായിരുന്നു. ദേശീയ സ്വാതന്ത്ര്യ സമരം, നവോത്ഥാന പ്രസ്ഥാനം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങി സമരങ്ങളുടെയും സംഘർഷങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും കാലമായിരുന്നു അത്. ഈ കാലത്തിൻ്റെ മാറ്റങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യാൻ മാത്രമല്ല, സകലതിനെയും ചോദ്യം ചെയ്ത് ശരിയുടെയും നന്മയുടെയും മനുഷ്യപക്ഷത്ത് നിലകൊള്ളാനുള്ള ജന്മവാസന കണ്ണനെ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. തൻ്റെ നാട്ടിലെ അപൂർവം കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ചേർന്ന് സ്വാതന്ത്ര്യത്തിനായി പൊരുതാൻ തുടങ്ങി. ഒപ്പം തന്നെ ചോമ്പാൽ, കാരക്കാട് എന്നീ പ്രദേശങ്ങളിൽ അക്കാലത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച് വാഗ്ഭടാനന്ദ ഗുരുവിൻ്റെ പ്രക്ഷോഭ വഴികളിൽ കണ്ണൻ പങ്കാളിയായി. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ആത്മവിദ്യാസംഘത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് സമത്വത്തിനും സാഹോദര്യത്തിനുമായി പ്രയത്നിച്ചു. പിന്നീട് കാറൽ മാർക്സിൻ്റെയും ജീവചരിത്രവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവും പരിഭാഷകളിലൂടെ പരിചയപ്പെട്ടതോടെ കണ്ണൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങൾക്കും നിലപാടുകൾക്കും ഉള്ളാഴം ലഭിച്ചു. ലോകം മുഴുവൻ അലയടിച്ച സോഷ്യലിസ്റ്റ് കാഹളം കണ്ണനെയും ഉണർത്തി. ഈ ഭൂമിയിൽ തന്നെ സ്വർഗം സൃഷ്ടിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് സോഷ്യലിസ്റ്റ് വിപ്ലവം ദിശാബോധം നൽകി. ഫ്യൂഡൽ ജന്മി താൽപ്പര്യങ്ങൾ വെച്ചു പുലർത്തുന്ന കോൺഗ്രസ് നിലപാടുകളിൽ കണ്ണൻ വിയോജിച്ചു. ജന്മിത്തത്തിനും അതിൻ്റെ ഉൽപ്പന്നമായ അയിത്തത്തിനും ദുരാചാരങ്ങൾക്കുമെതിരെ കണ്ണൻ കൃഷിക്കാരെ സംഘടിപ്പിക്കാൻ തുടങ്ങി. പാട്ടം, മറുപാട്ടം, മേൽച്ചാർത്ത്, കാണം, വാശി, നുരി, കുറ്റിക്കാണം തുടങ്ങിയ ജന്മിത്തത്തിൻ്റെ നിരവധിയായ അക്രമപ്പിരിവുകളെ എതിർത്ത് തോൽപ്പിക്കാൻ കണ്ണൻ പരിശ്രമിച്ചു. ജനങ്ങളെ ബോധവാന്മാരാക്കി. ക്രമേണ ഭൂ ഉടമകളായ സവർണ പ്രമാണിമാരുടെ കൽപ്പനകൾ വകവയ്ക്കാതെ ഒരു തലമുറ ഒഞ്ചിയത്ത് വളർന്നു വന്നു. 1936 വിഷ്ണു ഭാരതീയൻ്റെയും കെ. കേരളീയൻ്റെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട കർഷക സംഘം ഒഞ്ചിയത്തും രൂപീകരിക്കാൻ മണ്ടോടി നേതൃത്വം കൊടുത്തു. കേരളീയൻ്റെയും KPR ഗോപാലൻ്റെയും നേതൃത്വത്തിലായിരുന്നു ഒഞ്ചിയത്ത് കർഷക സംഘം രൂപീകരിച്ചത്. ജാതി ജന്മി നാടുവാഴി പ്രമാണിമാരുടെ ചൂഷണങ്ങൾക്കെതിരെയുള്ള കർഷക മുന്നേറ്റങ്ങൾക്ക് അതോടെ പുതിയ ഊർജവും ദിശാബോധവും ലഭിച്ചു.
Krishnapillai, EMS, AKG, Moyaram, CH Kanaran തുടങ്ങിയ പാർട്ടിയുടെ മുൻനിര നേതാക്കളുടെ നിരന്തര സമ്പർക്കവും ശ്രദ്ധയുമുള്ള പ്രദേശമായി ഒഞ്ചിയം മാറി. പട്ടിണി പാവങ്ങളായ ജനങ്ങളെ ജാതിമതാതീതമായി ഐക്യപ്പെടുത്തി അസമത്വങ്ങൾക്കെതിരെ പട നയിക്കാൻ മണ്ടോടി കണ്ണൻ വിശ്രമരഹിതമായി നല്ല മെയ്വഴക്കത്തോടെ പ്രവർത്തിച്ചു. 1934 കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തോടെ അതിൻ്റെ സെക്രട്ടറിയായി പി കൃഷ്ണപിള്ള കുറുമ്പ്രനാട്ടിൽ ശക്തമായ സാന്നിധ്യമായി. ഒഞ്ചിയത്തെ കൃഷിക്കാരെയും തൊഴിലാളികളെയും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് കീഴിൽ അണിനിരത്താൻ മണ്ടോടിക്ക് കഴിഞ്ഞു. രാജ്യത്തിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം ലക്ഷ്യം വെക്കുന്ന കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾക്ക് വലിയ സ്വീകാര്യതയാണ് കുറുമ്പ്രനാട്ടിലും ഒഞ്ചിയത്തും ലഭിച്ചത്. 1936 AKG നയിച്ച പട്ടിണി ജാഥയ്ക്ക്, മഹത്തായ പട്ടിണി ജാഥയ്ക്ക് ചോമ്പാലിൽ ഉജ്ജ്വല സ്വീകരണമാണ് ഒഞ്ചിയത്തെ കർഷക സംഘം നൽകിയത്. കേവലം 18 വയസ്സുകാരനായിരുന്ന സഖാവ് മണ്ടോടിക്കണ്ണനാണ് ജാഥയെ സ്വീകരിക്കുന്നതിനും അനുബന്ധമായി നടന്ന പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുന്നതിനും കുടുംബയോഗങ്ങൾക്കുമെല്ലാം നേതൃത്വം നൽകിയത്. മണ്ണിൻ്റെ മക്കൾക്ക് മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ കൃഷിക്കാരെയും തൊഴിലാളികളെയും സജ്ജരാക്കുന്ന പ്രവർത്തനങ്ങളിൽ കണ്ണൻ മുഴുകി. 1936 മൊകേരിക്കടുത്ത വട്ടോളിയിൽ കർഷകരുടെ ഒരു മഹാസമ്മേളനം നടന്നിരുന്നു. അവിടെ വെച്ചാണ് കർഷക സംഘത്തിൻ്റെ കുറുമ്പ്രനാട് താലൂക്ക് കമ്മിറ്റി രൂപം കൊണ്ടത്. ഒഞ്ചിയത്ത് നിന്നും നിരവധി സഖാക്കൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. പിന്നീട് നടന്ന കൂത്താളി സമരം കേരളം മുഴുവൻ വിഖ്യാതമായിരുന്നു. ചത്താലും ചത്തും കൂത്താളി എന്ന കെ കേരളീയനുയർത്തിയ മുദ്രാവാക്യവുമായി കർഷക സംഘത്തിൻ്റെ സമരസഖാക്കൾ കൂത്താളി സമരഭൂമിയിൽ ഏക്കർ കണക്കായ കാട് ചെത്തി പുനഃകൃഷിക്ക് അനുയോജ്യമാക്കി നിലമൊരുക്കുകയുണ്ടായി. അതിന് നിർണായക നേതൃത്വം നൽകി കൂത്താളി എസ്റ്റേറ്റിൽ ചെങ്കൊടി പാറിച്ചത് മണ്ടോടിയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം വരുത്തിയ ഏറ്റവും വലിയ വിപത്ത് കൊടിയ ദാരിദ്ര്യവും പട്ടിണിയുമായിരുന്നു. കോൺഗ്രസ് നയിച്ച മദിരാശി സർക്കാർ ജന്മിമാരുടെയും ധനികവർഗത്തിൻ്റെയും താൽപ്പര്യമാണ് സംരക്ഷിച്ചിരുന്നത്. ആഴ്ചയിൽ നാലാൾക്ക് നാഴികരി കിട്ടാൻ കമ്പംചോളം നിർബന്ധമാക്കി റേഷൻ പരിമിതപ്പെടുത്തി. അതോടെ ജനജീവിതം അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു. പട്ടിണിയാൽ ആയിരങ്ങൾ മരിച്ചു വീണു. ഒരു എരി പോലും കിട്ടാനില്ല പൊന്നുകൊടുത്താലും, ഉദയാസ്തമയം പീടിക മുന്നിൽ നിന്ന് കരഞ്ഞാലും എന്നതായിരുന്നു അക്കാലത്തെ സ്ഥിതി. പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും സാർവത്രികമായി. അപ്പോൾ കർഷക സംഘം തരിശുഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി ഭക്ഷ്യവിഭവങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള പരമാവധി ശ്രമം നടത്തി. ഇത്തരം പ്രവർത്തനങ്ങളിൽ മുഴുകിയ മണ്ടോടി ഒഞ്ചിയത്തിൻ്റെ മണ്ണിലും മനസ്സിലും നിറഞ്ഞു നിന്നു. യുദ്ധകാലത്ത് കോളറയും മലമ്പനിയും വസൂരിയും പതിനായിരങ്ങളുടെ ജീവനെടുത്തു. ആ ഘട്ടത്തിലാണ് മണ്ടോടിയുടെ നേതൃത്വത്തിൽ ഒരു സന്നദ്ധ സേവന സംഘം ഒഞ്ചിയത്ത് രൂപീകൃതമാവുന്നത്. ആ സംഘം രോഗീ പരിചരണം, മരുന്നും ഭക്ഷണവും പാവങ്ങൾക്കെത്തിക്കൽ, ശുചീകരണ പ്രവർത്തനം നടത്തൽ, ശവം മറവ് ചെയ്യൽ, പട്ടിണിക്കാർക്ക് ആഹാരമെത്തിക്കൽ തുടങ്ങിയ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ശ്രമിച്ചു. അതോടെ മണ്ടോടി കണ്ണനും സംഘവും ഒഞ്ചിയത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ദൈവത്തെ പോലെയായി മാറി. ഈ സാമൂഹ്യ സേവന സന്നദ്ധ പ്രവർത്തനത്തെ രാഷ്ട്രീയ പ്രവർത്തനവുമായി കണ്ണി ചേർത്തുകൊണ്ടാണ് ഒഞ്ചിയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാവുന്നത്. 1939 ഡിസംബറിൽ പിണറായിയിലെ പാറപ്പുറത്ത് വിവേകാനന്ദ വായനശാലയിൽ വെച്ചാണ് അന്നത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി സമ്മേളനം ചേർന്നത്. പാറപ്പുറത്ത് വെച്ച് നടന്ന ആ സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ അംഗങ്ങളും ഒരു പാർട്ടി ഒന്നാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി ലയിക്കുകയായിരുന്നു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം പിണറായിയിൽ ആദ്യമായി രൂപീകൃതമാവുന്നത്. കേവലം ആഴ്ചകൾക്കുള്ളിൽ 1939 ഡിസംബർ 29-ന് ഒഞ്ചിയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറുമ്പ്രനാട് താലൂക്കിലെ ആദ്യത്തെ ഘടകമായ പാർട്ടി സെൽ രൂപം കൊണ്ടു. 21 വയസ്സുള്ള മണ്ടോടി കണ്ണൻ സെക്രട്ടറിയായി. നാലംഗ cell. V Kannakkurup, Koroth Kandi Kumaran master, VP Narayanadiyodi എന്നിവരായിരുന്നു മറ്റ് അംഗങ്ങൾ. ഒരുപക്ഷെ ഇത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദ്യത്തെ പാർട്ടി സെല്ല് ആയേക്കാം. ഒഞ്ചിയത്തിന് അപ്പുറത്ത് കോഴിക്കോട് ജില്ലയിൽ മറ്റെവിടെങ്കിലും അക്കാലത്ത് പാർട്ടി സെൽ രൂപം കൊണ്ടതായി ഇതുവരെ ചരിത്രരേഖകളൊന്നും കിട്ടിയിട്ടില്ല. ആ നിലയ്ക്ക് ഒഞ്ചിയത്താണ് കോഴിക്കോട് ജില്ലയിലെ തന്നെ ആദ്യത്തെ പാർട്ടി സെൽ മണ്ടോടിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത് എന്നത് അഭിമാനകരമായ ഒരു വസ്തുതയാണ്. കുറുമ്പർനാട് താലൂക്കിൽ വിവിധ പ്രദേശങ്ങളിൽ പിന്നീട് സെൽ രൂപീകരിക്കപ്പെടുകയും ചെയ്തു. നാളിതുവരെ മണ്ടോടിയും സംഘവും നടത്തി വന്നിരുന്ന സന്നദ്ധ സേവന പ്രവർത്തനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധിപ്പിച്ച് സംഘടനവൽക്കരിക്കാൻ മണ്ടോടി എന്ന ദീർഘദർശിയായ സഖാവിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയാവുന്നത്. ചായപ്പൊടികൾ കേന്ദ്രീകരിച്ചായിരുന്നു അക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം.
ഒഞ്ചിയത്ത് വെടിവെപ്പ് നടന്നതിന് ശേഷം ഇത്തരം ചായപ്പീടികകൾ, പാർട്ടി ഓഫീസുകൾക്ക് സമാനമായി ഒഞ്ചിയത്ത് പ്രവർത്തിച്ച ചായപ്പീടികകളിൽ പലതും കോൺഗ്രസിൻ്റെ ചെറുപയർ പട്ടാളം അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. കുറുമ്പർനാട്ടിലെ ആദ്യത്തെ ദേശാഭിമാനി വിതരണ ഏജൻസിയും മണ്ടോടിക്കണ്ണൻ്റെ മുൻകൈയിൽ രൂപീകരിച്ച പ്രോഗ്രസീവ് ലിറ്ററേച്ചർ ഏജൻസി ഒഞ്ചിയത്തായിരുന്നു. കണ്ണൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിരുന്ന പൊയിൽ പീടിക ആയിരുന്നു ഇത്തരം നിരവധിയായ പാർട്ടി പ്രസിദ്ധീകരണങ്ങളുടെ വിതരണം ഏറ്റെടുത്ത പ്രോഗ്രസീവ് ലിറ്ററേച്ചർ ഏജൻസി. ആ പൊയിൽ പീടികയും ഇതേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ന് ചെറുപയർ പട്ടാളം അഗ്നിക്കിരയാക്കുകയുണ്ടായി. പാർട്ടിയുടെ രൂപീകരണ ഘട്ടത്തിൽ പ്രവർത്തനം നിഷേധിക്കപ്പെട്ട ഒരു പ്രദേശമായിരുന്നു ചോമ്പാൽ. അത് കോൺഗ്രസ്സുകാരുടെ ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. നിരവധി തവണ മണ്ടോടിക്കണ്ണൻ അവിടെ വെച്ച് ഗുരുതരമായ നിലയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതോടെയാണ് ചോമ്പാലിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കേന്ദ്രമുണ്ടാവണം എന്ന് മണ്ടോടി നിശ്ചയിക്കുന്നത്. അതിന് സ്റ്റാർ എന്ന പേരിൽ ഒരു നെയ്ത്ത് കമ്പനിയും ഒരു കച്ചവട കേന്ദ്രവും മണ്ടോടിയുടെ ആഭിമുഖ്യത്തിൽ ചോമ്പാലിൽ ആരംഭിച്ചു. അതോടെ പാർട്ടിക്ക് ഒരു കേന്ദ്രീകരണമുണ്ടാവുകയും കോൺഗ്രസിൻ്റെ ഗുണ്ടാസേനയെ നേരിടാൻ ശക്തി നേടുകയും ചെയ്തു. അതേപോലെ തന്നെയായിരുന്നു സോഷ്യലിസ്റ്റുകളുടെ കേന്ദ്രമായിരുന്ന ഏറാമലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കയറി ചെല്ലാൻ കഴിഞ്ഞിരുന്നില്ല. ബാലികേറാമലയായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റുകാർ കേറാമല. അവിടെയും കമ്മ്യൂണിസ്റ്റുകാർക്ക് കയറി ചെല്ലാൻ മണ്ടോടി മണ്ണൊരുക്കിയെടുക്കുകയായിരുന്നു. ഈ രണ്ട് പാർട്ടികളോടും, കോൺഗ്രസ്സുകാരോടും സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരോടും, കോൺഗ്രസ് ഈ സോഷ്യലിസ്റ്റ് പാർട്ടി, ആ സോഷ്യലിസ്റ്റ് പാർട്ടിയോടും അവരുടെ ഗുണ്ടാ സംഘത്തോടും ഇഞ്ചോടിഞ്ച് പൊരുതിയാണ് കണ്ണൻ പാർട്ടി വളർത്തിയെടുത്തത്. അതിന് സഹിച്ച ത്യാഗങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ജയിൽവാസത്തിനും കണക്കില്ല. സമാനതകളില്ലാത്തതും സാഹസികവുമായ പോരാട്ടമാണ് മണ്ടോടിയെ വിപ്ലവ ചരിത്രത്തിൽ രക്തരേണുക്കളാൽ അടയാളപ്പെടുത്തുന്നത്. എല്ലാ ജാതി മതക്കാർക്കും സർവസ്വീകാര്യനായിരുന്നു കണ്ണൻ. എല്ലായ്പ്പോഴും എല്ലാവർക്കും ആശ്രയിക്കാവുന്ന മനുഷ്യസ്നേഹി. കണ്ണൻ്റെ പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചത്താലും പെറ്റാലും കല്യാണമായാലും പാലുകുടിയായാലും രോഗമായാലും പുരകെട്ടി മേയലായാലും അറിഞ്ഞു വന്ന് വീട്ടുകാരനായി നിന്ന് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി അവസാനം പിരിയുന്ന വീട്ടുകാരൻ, അതെ ഒഞ്ചിയത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് സൈന്യാധിപൻ.
മണ്ടോടിക്കണ്ണൻ്റെ നേതൃപാടവം വിളിച്ചോതുന്ന നിരവധി സമരപ്രക്ഷോഭ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 1944 ഒഞ്ചിയത്തെ കണ്ണൂക്കരയിൽ വെച്ച് നടന്ന ജാപ്പ് വിരുദ്ധ മേള. 3 ദിവസം നീണ്ടുനിന്ന് 3000-ലധികം പേർ പങ്കെടുത്ത ആ മഹാസമ്മേളനം തൂക്കുമരത്തെ തോൽപ്പിച്ച് KPR ഗോപാലനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. മേളയുടെ സ്വാഗത സംഘം കൺവീനറായി മണ്ടോടിക്കണ്ണൻ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. 1946 ഫെബ്രുവരിയിലാണ് 28-കാരനായ മണ്ടോടിക്കണ്ണൻ ESSLC പരീക്ഷ പാസ്സായ മുതുവനശ്ശേരി ചീരുവിനെ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് ചീരുവിനെ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനയച്ച് കണ്ണൂരിൽ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനയച്ച് പഠിപ്പിച്ചു. ആ ഘട്ടത്തിലാണ് ഇന്ന് മണ്ടോടിയുടേതായി പ്രചാരത്തിലുള്ളൊരു വിവാഹ ഫോട്ടോ നാം കാണുന്നത്. ആ പ്രണയ വിവാഹത്തിന് ശേഷം ഒരു പെൺകുട്ടി മണ്ടോടിക്ക് ജനിക്കുകയുണ്ടായി. 1946 ഡിസംബറിലാണ് ചന്ദ്രി എന്ന് പേരിട്ട ആ പെൺകുട്ടി ജനിക്കുന്നത്. പക്ഷേ 3-ാം വയസ്സിൽ ചന്ദ്രി എന്ന തൻ്റെ മകൾ പനി ബാധിച്ച് മരിക്കുമ്പോൾ കണ്ണൻ ഒഞ്ചിയം കേസിൽ പ്രതിയായി ജയിലിലായിരുന്നു. മകളെ അവസാനമായി ഒന്ന് കാണാൻ മണ്ടോടി ആഗ്രഹിച്ചു. എന്നാൽ അന്ന് ഒഞ്ചിയത്ത് അധികാരിയായിരുന്ന ആൾ ജാമ്യക്കച്ചിട്ട് നൽകാത്തതിൻ്റെ പേരിൽ ജാമ്യം അനുവദിക്കപ്പെട്ടില്ല. കേവലം 3 വർഷം മാത്രമാണ് ആ ദാമ്പത്യ ജീവിതം നീണ്ടത്. ഇതിൽ ഒടുവിലത്തെ ഒരു വർഷക്കാലം സഖാവ് ജയിലിലും ആശുപത്രിയിലുമായിരുന്നു. 1948 കൽക്കത്തയിൽ ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുന്നതിനാണ് കുറുമ്പ്രനാട് താലൂക്ക് കമ്മിറ്റി യോഗം പാർട്ടിയുടെ ഏറ്റവും സുരക്ഷിത കേന്ദ്രമായ ഒഞ്ചിയത്ത് വെച്ച് 1948 ഏപ്രിൽ 29-ന് ചേരാൻ കുറുമ്പനാട് താലൂക്ക് കമ്മിറ്റി നിശ്ചയിച്ചത്. PR Nambiar ഉൾപ്പെടെയുള്ള മലബാറിലെ പാർട്ടി സെക്രട്ടറിയായിരുന്ന PR Nambiar ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒഞ്ചിയത്ത് എത്തിച്ചേർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ വളർച്ചയിൽ മദ്രാശി സർക്കാരും കോൺഗ്രസും വിറളി പിടിച്ചു നിൽക്കുന്ന കാലഘട്ടമായിരുന്നു അത്.
കൽക്കത്ത പ്രമേയത്തെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നായാടി നശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പാർട്ടിയെ വളരാൻ അനുവദിക്കരുതെന്ന് KPCCയുടെ അധ്യക്ഷൻ ശ്രീ കെ കേളപ്പൻ ആഹ്വാനവും ചെയ്തു. മാത്രമല്ല, 1948 ജനുവരി 23-ന് മദിരാശി സർക്കാർ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാനായി മാത്രം ഒരു പ്രത്യേക ഓർഡിനൻസ് പാസാക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് 1948 മാർച്ച് 4-ന് മദിരാശി സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കുന്നത്. തുടർന്ന് ഏപ്രിൽ 12-ന് പട്ടിണിക്ക് പരിഹാരം തേടിയ കോറോമിലെ സമരസഖാക്കളുടെ നേരെ പോലീസ് വെടിവെച്ചു. ഇത് മദിരാശിയിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഒരു കാലമായിരുന്നു. ആദ്യത്തെ വെടിവെപ്പ് അവിടെ കോറോം സഖാക്കളെ നേരെ പോലീസ് വെടിവെച്ചായിരുന്നു തുടങ്ങിയത്. ഏപ്രിൽ മാസത്തിൽ മാത്രം ഏപ്രിൽ 15-ന് തില്ലങ്കേരിയിൽ വെടിവെപ്പ് നടന്നു. ഏപ്രിൽ 28-ന് പഴശ്ശിയിലെ കർഷക പോരാളികളെ പോലീസ് വെടിവെച്ചു. ഏപ്രിൽ 30-ന് ഒഞ്ചിയത്തും കർഷക സംഘത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതൃനിരയെ തന്നെ ഒഞ്ചിയത്ത് വെടിവെച്ച് കൊന്നു. മെയ് 1-ന് മുനയംകുന്നിലും വെടിയുതിർത്തു. ഇതായിരുന്നു കോൺഗ്രസ് സർക്കാർ നടത്തിയ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ അക്കാലത്തെ ഭീകരമുഖം. 1948 ഏപ്രിൽ 29-ന് രാത്രി പാർട്ടി നേതാക്കൾ ഒഞ്ചിയത്തെത്തി. കുറുമ്പ്രനാട് താലൂക്ക് കമ്മിറ്റിയിൽ ഉൾപ്പെട്ട എല്ലാ പാർട്ടി അംഗങ്ങളും ഒഞ്ചിയത്തെത്തി. നേരത്തെ പറഞ്ഞ PR Nambiar, M Kumaran മാഷ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ഒഞ്ചിയത്ത് രാത്രി സന്ധ്യയോടെ തന്നെ എത്തിച്ചേർന്നു. താലൂക്ക് കമ്മിറ്റി സഖാക്കളിൽ CK Vasu ഒഴികെ എല്ലാവരും എത്തിയിരുന്നു. വാസുവിൻ്റെ അസാന്നിധ്യം സഖാക്കൾക്കിടയിൽ ചർച്ചയായി. യോഗം അടുത്ത ദിവസത്തേക്ക് മാറ്റി നിശ്ചയിക്കുകയും നേതാക്കളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിൻ്റെയെല്ലാം ചുമതല സ്തുത്യർഹമായ നിലയിൽ മണ്ടോടിക്കണ്ണൻ നിർവഹിച്ചു. ഏപ്രിൽ 30-ന് നേരം വെളുക്കും മുമ്പ് കോൺഗ്രസിൻ്റെ ദേശരക്ഷാ സേനയുടെ അകമ്പടിയോടെ മുക്കാളിയിൽ പോലീസ് ഇറങ്ങി ഒഞ്ചിയത്തേക്ക് കടന്നു വന്നു. അവർ ആദ്യം ചെന്നത് മണ്ടോടിക്കണ്ണൻ്റെ വീട്ടിലായിരുന്നു. കണ്ണനെ കാണാഞ്ഞ് കണ്ണനെ പിടിക്കുക, കുറുമ്പനാട് താലൂക്ക് കമ്മിറ്റി നേതാക്കളെ പിടിക്കുക, മലബാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുക, ഇതായിരുന്നു പോലീസിൻ്റെ ലക്ഷ്യം. മണ്ടോടിക്കണ്ണൻ്റെ വീട്ടിലെത്തി. കണ്ണനെ കാണാഞ്ഞ് കണ്ണിൽ കണ്ടതെല്ലാം തച്ച് തകർത്ത് കിണറ്റിലെറിഞ്ഞു. പാർട്ടി നേതാക്കളെ ഒന്നിച്ച് അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിന് കലി കയറി.
വീടുകളിലെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പരതിയിട്ടും നേതാക്കളെ കിട്ടാഞ്ഞ് പുളിയുള്ളതിൽ ചോയിയെയും മകൻ കണാരനെയും അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് പോലീസ് വലയം ചെയ്ത് ഉന്തിയും തള്ളിയും നടവരമ്പിലൂടെ നടത്തിച്ചു. ദൃക്സാക്ഷി വിവരണം കണക്കെ പോലീസ് നീക്കവും അതിക്രമങ്ങളും മണ്ടോടിയും സംഘവും മെഗഫോണിലൂടെ ഒഞ്ചിയം നാടിനെ അറിയിച്ചുകൊണ്ടേയിരുന്നു. ഓലച്ചൂട്ടുമേന്തി ഒഞ്ചിയത്തിൻ്റെ നടവരമ്പിലേക്ക് ജനസഞ്ചയമാകെ ഒഴുകിയെത്തി. നിരപരാധികളായ അച്ഛനെയും മകനെയും വിട്ടുതരാൻ നടത്തിയ അപേക്ഷകൾ പോലീസ് ചെവിക്കൊണ്ടില്ല. ചെന്നാട്ട് താഴെ വയൽപ്പറമ്പിൽ വെച്ച് ജനക്കൂട്ടം പോലീസിനെ വളഞ്ഞു. സഖാക്കളെ വിട്ടുതരാതെ ഇനിയൊരടി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ലെന്ന് സഖാക്കൾ പ്രഖ്യാപിച്ചു. എന്നാൽ മണ്ടോടിക്കണ്ണൻ സഖാക്കളോട് നിരന്തരം വിളിച്ചു പറഞ്ഞു, സഖാക്കളെ സാഹസം കാട്ടരുത്. മണ്ടോടിക്കണ്ണൻ നിരന്തരം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ വെടിവെക്കും എന്ന് അലറി. എന്നാൽ വെക്കടാ വെടി എന്ന അളവക്കൻ കൃഷ്ണന്റെ ഗർജനം വെടിയൊച്ചയിൽ മുങ്ങിപ്പോയി. തുരുതുരാ തോക്കുകൾ തീ തുപ്പി. നെഞ്ചിൻകൂട് ചിതറി വീണ് 8 പോരാളികൾ ഇൻകുലാബിൻ്റെ ഇടിമുഴക്കം വിളിച്ച് ഒടുങ്ങി. Alavakkam Krishnan, VK Ragootty, KM Sankaran, VP Gopalan, Menon Kanaran, Puravil Kanaran, Parullathil Kanaran എന്നീ 7 സഖാക്കൾ, ഉശിരുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ ആ സമരഭൂമിയിൽ മരിച്ചു. CK Chathu ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ആശുപത്രിയിൽ വെച്ചും മരിക്കുകയുണ്ടായി. നിരവധി സഖാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റവരെ യുദ്ധമുഖത്ത് നിന്ന് എന്ന പോലെ ഒരു നിമിഷം പാഴാക്കാതെ പ്രഥമ ശുശ്രൂഷ നൽകിയും തോളിൽ ചുമന്നും പലകയിൽ കടത്തിയും ചൂടിക്കട്ടിലിൽ കടത്തിയും ആശുപത്രിയിലെത്തിച്ചു. ജീവൻ രക്ഷപ്പെടുത്താൻ മണ്ടോടിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. അസാമാന്യമായ ധീരതയോടെ, ഒരു സൈനിക തലവൻ്റെ ഉത്തരവാദിത്തത്തോടെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കടമ നിറവേറ്റിയ മണ്ടോടി അചഞ്ചലമായ ഇച്ഛാശക്തിയുടെ ആൾരൂപമായി മാറുകയായിരുന്നു. ഉച്ചയോടെയാണ് പോലീസ് രക്തസാക്ഷികളുടെ ശവശരീരം പച്ചോലയിൽ കെട്ടിവലിച്ച് ലോറിയിൽ അട്ടിയിട്ട് വടകരക്ക് കൊണ്ടുപോയതും പുറങ്കര കടപ്പുറത്ത് ഒരു വലിയ കുഴി വെട്ടിയെടുത്ത് ആ ഒറ്റക്കുഴിയിൽ ഈ 7 സഖാക്കളെ അടക്കം ചെയ്തതും. ഭരണാധികാരികളും പോലീസും കോൺഗ്രസിൻ്റെ നാട്ടുപട്ടാളവും അന്ന് കുഴിച്ചു മൂടാൻ ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആയിരുന്നു. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് കേരളത്തിൻ്റെ ചരിത്രം.
ഒഞ്ചിയം വെടിവെപ്പിന് ശേഷം നടന്ന സമാനതകളില്ലാത്ത പോലീസിൻ്റെയും ഗുണ്ടയുടെയും വേട്ടയാടലിനെ തുടർന്ന് കണ്ണൻ കീഴടങ്ങുകയായിരുന്നു. കൊലാച്ചേരി കുമാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ലോക്കപ്പ് മർദ്ദനത്തെ തുടർന്ന് കൊലാച്ചേരി കുമാരനും മണ്ടോടി കണ്ണനും പിന്നീട് രക്തസാക്ഷികളായി. സഖാവ് മണ്ടോടി എന്ന ബോൾഷെവിക് സൂര്യൻ അസ്തമിക്കും മുമ്പ് ജയിലറ ഭിത്തിയിൽ വരച്ച വിമോചനത്തിൻ്റെ രക്തമുദ്ര വിപ്ലവ ചരിത്രത്തിലെ മായാത്ത വിസ്മയം. ഒഞ്ചിയത്തെ പുനത്തിൽ വീട്ടിൽ വെച്ച് കോൺഗ്രസിൻ്റെ നാട്ടുപട്ടാളം കണ്ണനെ വേട്ടയാടി പിടിക്കുമ്പോൾ സഖാവ് മണ്ടോടിക്കണ്ണൻ ഒരു ചുവന്ന കുപ്പായം ധരിച്ച് മുഷ്ടി ചുരുട്ടി ഉയർത്തി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ ഒഞ്ചിയം നാട് ഞാൻ കാരണമാണ് നിങ്ങൾ കൊള്ളയടിച്ചും അതിക്രമം കാട്ടിയും ശ്വാസം മുട്ടിക്കുന്നതെങ്കിൽ അതവസാനിപ്പിക്കാൻ ഞാനിതാ പിടിതരികയാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ മനസ്സുകൊണ്ടല്ല ശരീരം കൊണ്ടാണ് കീഴടങ്ങുന്നത്. യാതന അനുഭവിക്കുന്ന ഒരു നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കീഴടങ്ങാൻ പോകുന്നത്. ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ജന്മിമൂരാച്ചി യാഥാസ്ഥിതിക വർഗത്തിനെതിരെ കമ്മ്യൂണിസം എന്ന നിങ്ങളുടെ ശത്രുവിനെ വളർത്തിക്കൊണ്ടുവന്നു എന്നതല്ലേ? അതിൻ്റെ പേരിൽ എന്നെയും എന്നെപ്പോലുള്ള ആയിരങ്ങളെയും അടിച്ചും വെടിവെച്ചും കൊന്നു തള്ളിയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ നിങ്ങൾക്കാവില്ലേ? എൻ്റെ പാർട്ടി ഈ നാട്ടിൽ വളരുക തന്നെ ചെയ്യും. സഖാക്കളെ, ആ വാക്കുകൾ കാലാതിവർത്തിയായി കേരളത്തിൽ ഇന്നും മുഴങ്ങുകയാണ്. 1949 മാർച്ച് 4-ന് സംഭവബഹുലവും സമരോത്സുകവും ത്യാഗനിർഭരവും സാഹസികവുമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിച്ച സമരസൂര്യൻ അസ്തമിച്ചു. എന്നാൽ വിപ്ലവ കേരളത്തിൻ്റെ ആകാശത്ത് ആ രക്തനക്ഷത്രം നവകേരള സൃഷ്ടിക്ക് ഊർജവും വെളിച്ചവുമായി നമുക്കിന്നും വഴികാട്ടുന്നു. മണ്ടോടിക്കണ്ണനെന്ന അമരധീരൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ 1000 രക്തപുഷ്പങ്ങൾ അർപ്പിക്കട്ടെ. കമ്മ്യൂണിസ്റ്റ് വേട്ട സഖാക്കളെ ഇന്നും തുടരുകയാണ്. നാം കൂടുതൽ കരുതലോടെ ജനങ്ങളുടെ ഹൃദയപക്ഷമാവുക. പ്രിയ സഖാക്കളെ, ലാൽ സലാം. മണ്ടോടിക്കണ്ണൻ്റെ സമരജീവിതം എന്ന പേരിൽ സഖാവ് മണ്ടോടിയുടെ ജീവചരിത്ര പുസ്തകം ഞാൻ എഴുതി പുരോഗമന കലാസാഹിത്യ സംഘം ഒഞ്ചിയം ഏരിയ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അത് സംബന്ധിച്ച് പിന്നൊരവസരത്തിൽ സംസാരിക്കാം എന്ന് കരുതി മുഴുവൻ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു.